പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലോ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ ബിരുദമോ അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കേരള സ്റ്റേറ്റ് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ഗസറ്റഡ് ഓഫീസർ ആകാനായിട്ടുള്ള അവസരം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ പോസ്റ്റിന്റെ പേര് സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ എന്നാണ്. കേരള സ്റ്റേറ്റ് ഹെൽത്ത് സർവീസിലേക്കാണ് നിയമനം. അപ്പൊ കാറ്റഗറി നമ്പർ നോക്കിയേ, 536/2025 ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കുക, 44 വയസ്സ് തികയാൻ പാടില്ല എന്നാണ്. അപ്പൊ എന്ന് വെച്ചിട്ടാണ് ഏജ് കണക്കാക്കുന്നത്? 1/1/2025 വെച്ചിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. Category wise age relaxation applicable ആണ്. വേക്കൻസീസ് നോക്കിയേ, ഇതുവരെ റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഒരു വേക്കൻസി ആണ്. Then ഇതിന്റെ ക്വാളിഫിക്കേഷൻ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഒന്നുകിൽ BTech in mechanical engineering or automobile engineering, അല്ല എങ്കിൽ diploma in mechanical engineering or automobile engineering ആണ് ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് എന്താണ്? കൺസേൺഡ് ആയിട്ടുള്ള ഫീൽഡിൽ എക്സ്പീരിയൻസ് വേണം. അപ്പൊ ബിടെക് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ 5 വർഷം എക്സ്പീരിയൻസ് വേണം. ഡിപ്ലോമ ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 8 വർഷമാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അപ്പൊ ആ ഫീൽഡ് ഏതാണെന്ന് നമുക്ക് നോക്കാം. Experience in automobile workshop of a transport organisation including experience in body building for a period not less than 8 years ആണ് ഡിപ്ലോമ ഹോൾഡേഴ്സിന്, 5 ഇയേഴ്സ് ആണ് ബിടെക് ഹോൾഡേഴ്സിന്. അപ്പൊ അതാണ് വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പൊ രണ്ട് ക്വാളിഫിക്കേഷൻ വേണം. എന്തൊക്കെയാണ്? ഒന്നാമത്തെന്ന് വെച്ചാൽ നമുക്ക് ഡിപ്ലോമയോ അല്ലെങ്കിൽ degree in mechanical or automobile വേണം. അതോടൊപ്പം തന്നെ ഡിഗ്രി ഹോൾഡേഴ്സിന് 5 വർഷം എക്സ്പീരിയൻസ് വേണം. ഡിപ്ലോമ ഹോൾഡേഴ്സിന് 8 വർഷം എക്സ്പീരിയൻസ് വേണം. ഓട്ടോമൊബൈൽ ഫീൽഡിലാണ് സ്പെഷ്യലൈസ്ഡ് ഇൻ ബോഡി ബിൽഡിംഗ്, അതിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഇതിന്റെ സെലക്ഷൻ സ്റ്റേജ്. അപ്പൊ ഇതിന് ഒരു OMR പരീക്ഷയുണ്ട് 100 മാർക്കിന്. ആ പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ട് 20 മാർക്കിന്. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയും 20 മാർക്കിന്റെ ഇന്റർവ്യൂവിന്റെയും കൂടെ മാർക്ക് ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിന് പ്രതീക്ഷിക്കാവുന്ന സിലബസ് ആണ്. അപ്പൊ മെക്കാനിക്കലുകാർക്കും ഓട്ടോമൊബൈലുകാർക്കും അയക്കാൻ പറ്റുന്നതുകൊണ്ട് മെക്കാനിക്കലിലെ ചോദ്യങ്ങൾ ഉണ്ടാകും, ഓട്ടോമൊബൈലിലെ ചോദ്യങ്ങൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. അപ്പൊ മെക്കാനിക്കലി 40 മാർക്കിനും ഓട്ടോമൊബൈൽ 40 മാർക്കിനും ജോബ് റിലേറ്റഡ് ടോപ്പിക്കിന് 20 മാർക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ ഫാക്കൽറ്റിയുടെ ഡീറ്റെയിൽസ് ആണ്.
അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിപ്ലോമയും ബിടെക്കും ഉള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാണും. പക്ഷെ അവർക്ക് ഈ കൺസേൺഡ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾ വളരെ കുറവായിരിക്കും. അപ്പൊ കോമ്പറ്റീഷൻ വളരെ കുറവാണ്. നിങ്ങൾ നന്നായിട്ടൊന്ന് പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ ഗസറ്റഡ് പോസ്റ്റിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ പറ്റും. വലിയ ഒരു സിലബസ് ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിനെ തയ്യാറെടുത്ത് തുടങ്ങാവുന്നതാണ്. അതിന് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Tech PSCയുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പൊ Tech PSCയുടെ ആപ്പ് Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെയാണ്? ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, full note in PDF format, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും കോച്ചിങ്, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ട്. പരീക്ഷ ക്ലിയർ ചെയ്താൽ ഇന്റർവ്യൂ guidance വരെ ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സിലേക്ക് ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഓരോരുത്തരോടും എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, നിങ്ങൾ വേക്കൻസിയുടെ എണ്ണം നോക്കിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് ഇവിടെ കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ നന്നായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ട് തയ്യാറെടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്ന ജോലി നേടാനായിട്ടുള്ള പരിശ്രമം തുടങ്ങുക. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. Thank you.